ഇത്തവണ അനന്തപുരി കാവിയണിയുമോ? ഈ ചോദ്യം എല്ലാവരും ചോദിക്കുകയാണ്. അനന്തപുരിയിലെ തെരഞ്ഞെടുപ്പ് എന്നും വീറും വാശിയുമേറിയതാണ്. വാശിയേറിയ പോരാട്ടം കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന മണ്ഡലമാണ് Thiruvananthapuram. Sitting MP Shashi Tharoor കോൺഗ്രസിനു വേണ്ടി മൂന്നാം അങ്കത്തിനിറങ്ങുമ്പോൾ മിസോറാം ഗവർണർ സ്ഥാനം രാജിവെച്ച് കുമ്മനം രാജശേഖരൻ NDAക്ക് വേണ്ടി കടുത്ത പോരാട്ടം നടത്തുകയാണ്. LDFന് വേണ്ടി CPI നേതാവ് C ദിവാകരനും മത്സര ചിത്രത്തിൽ കളമറിഞ്ഞുണ്ട്. ഇതോടെ ശക്തമായ ത്രികോണ മത്സരത്തിനാണ് തിരുവനന്തപുരം വേദിയാകുന്നത്. 51-ൽ തിരുവനന്തപുരത്ത് നിന്നും സ്വതന്ത്രയായി മത്സരിച്ച് വിജയിച്ചത് ആനി മസ്ക്രീനായിരുന്നു. പട്ടം താണുപിള്ളയായിരുന്നു അന്ന് എതിരാളി. 77-ലാണ് കേരളത്തിൽ നിന്നുള്ള ആദ്യ കമ്മ്യൂണിസ്റ്റ് MP ആയി MN Govindan Nair ലോക്സഭയിലെത്തിയത്. തുടർന്ന് നടന്ന 4 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസിന്റെ ആധിപത്യം വ്യക്തമായിരുന്നു. 80-ൽ നീലലോഹിതദാസൻ നാടാർ വിജയിച്ചപ്പോൾ തുടർച്ചയായി 3 തവണ A Charles കോൺഗ്രസിനു വേണ്ടി ലോക്സഭയിലെത്തി. 96-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥി KV Surendranath വിജയിച്ചു. കേരള മുൻ മുഖ്യമന്ത്രി K Karunakaran 98-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ CPIയുടെ സിറ്റിംഗ് MP ആയിരുന്ന KV സുരേന്ദ്രനാഥിനെ പരാജയപ്പെടുത്തി. 99-ലെ തെരഞ്ഞെടുപ്പിൽ മുൻ ദേവസ്വം മന്ത്രിയായിരുന്ന VS ശിവകുമാറാണ് വിജയിച്ചത്. 2004, 2005 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ അനന്തപുരി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കൊപ്പം നിന്നു. PK Vasudevan നായരും പന്ന്യൻ രവീന്ദ്രനും വിജയികളായപ്പോൾ 2009-ലും 2014-ലും ശശി തരൂർ വിജയിച്ചു. 2014-ൽ ശക്തമായ പോരാട്ടമായിരുന്നു BJPക്ക് വേണ്ടി O Rajagopal നടത്തിയത്. വളരെ കുറഞ്ഞ ഭൂരിപക്ഷത്തിനായിരുന്നു ശശി തരൂരിന് അന്ന് വിജയിക്കാനായത്. എല്ലാ മുന്നണികളും ഒരുപോലെ പ്രാധാന്യം നൽകുന്ന തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം 2014-ൽ കോൺഗ്രസിനൊപ്പമായിരുന്നുവെങ്കിൽ ഇത്തവണ സ്ഥിതി വ്യത്യസ്തമാണ്. മിസോറാം ഗവർണർ സ്ഥാനം രാജിവെച്ച് സജീവ രാഷ്ട്രീയത്തിൽ തിരിച്ചെത്തിയ കുമ്മനം രാജശേഖരൻ തിരുവനന്തപുരത്തെ പ്രവർത്തകർക്ക് നൽകുന്ന ആവേശം ചെറുതല്ല. നിലവിലെ MP തരൂരിന് ഇത്തവണ അടിതെറ്റുമെന്ന് വെള്ളാപ്പള്ളി പറഞ്ഞു കഴിഞ്ഞു. ഇതൊക്കെ ഏത് രീതിയിൽ പ്രതിഫലിക്കും? ആദ്യത്തെ MLA ലഭിച്ചത് 2016-ലാണെങ്കിൽ കേരളത്തിലെ ആദ്യ MP 2019 ഉണ്ടാകുമെന്നാണ് NDA കണക്കുകൂട്ടുന്നത്. ഇത്തവണ ശബരിമല വിഷയം വിശ്വാസികളെ മുറിവേൽപ്പിച്ചിരിക്കുന്നു എന്നതാണ് NDAയുടെ പ്രതീക്ഷ. ആചാര സംരക്ഷണത്തിന് വിശ്വാസികൾക്കൊപ്പം നിന്ന BJPക്ക് മണ്ഡലത്തിൽ നല്ല പിന്തുണ ലഭിക്കുന്നുണ്ട്. ഇത് LDF സർക്കാരിന് കനത്ത തിരിച്ചടിയാകും. കൈനനയാതെ മീൻ പിടിക്കാനുള്ള കോൺഗ്രസ് നയത്തിന് ജനങ്ങൾ മറുപടി നൽകുമെന്ന് NDA കരുതുന്നു. വിശ്വാസവും വികസനവും ഒരുപോലെ ചർച്ചയാകുമെന്നാണ് BJP കരുതുന്നത്.